ഇതുപോലുള്ള പ്ലാസ്റ്റിക് ബോട്ടിലും നല്ല അടിപൊളി കമ്പോസ്റ്റ് നമുക്ക് വീട്ടിൽ ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ അതെങ്ങനെയാണെന്ന് വെച്ചാൽ ഇതിൻ്റെ അടിഭാഗം കട്ട് ചെയ്തിട്ടുണ്ട്, അതുപോലെ ഇതിന് താഴ്ഭാഗവും ഓപ്പൺ ആക്കിയിട്ടിട്ടുണ്ട്. ഇനി നമുക്കിത് ഗ്രോ ബാഗിലോട്ട് ഇതിനെ ഉറപ്പിച്ച് നിർത്താം. അപ്പോൾ ഇതിൻ്റെ അരികിൽ നിന്നും മണ്ണൊക്കെ ഒന്ന് നീക്കിയതിന് ശേഷം അതിലോട്ട് ഈ ബോട്ടിൽ ഇങ്ങനെ ഇറക്കി വെക്കുക. എന്നിട്ട് നമ്മുടെ അടുക്കളയിൽ വേസ്റ്റായി വരുന്ന എല്ലാ പച്ചക്കറിയുടെയും വേസ്റ്റ് നമുക്ക് ഈ ബോട്ടിൽ ഇങ്ങനെ ഇട്ട് വെക്കുക. നമ്മളിതിൽ ഇടാൻ പാടില്ലാത്ത രണ്ടേ രണ്ട് കാര്യങ്ങൾ നാരങ്ങ, ഓറഞ്ച്, മീൻ വറുത്ത എണ്ണ, അതൊന്നും ഒഴിക്കേണ്ട. ബാക്കി എന്ത് വേണമെങ്കിലും നമുക്ക് ഇതിനകത്തിടാം. എല്ലാം ഇതിലിട്ട് നല്ലതുപോലെ തിക്കി നിറച്ച് ഫില്ല് ചെയ്യാം. എന്നിട്ട് അതിൻ്റെ മുകളിലോട്ട് കുറച്ച് ചകിരിച്ചോറ് ഇട്ട് കൊടുക്കുക. ചകിരിച്ചോറില്ലെങ്കിൽ മണ്ണിട്ട് കൊടുത്താലും മതി. കുറച്ച് വെള്ളം ഒഴിച്ച് നല്ലപോലെ ഇത് അടച്ച് വെക്കാം. ഒരു ചിരട്ട വെച്ച് അടച്ച് വെക്കാം. ഇതിവിടെ ഇരുന്ന് അഴുകി അതിൻ്റെ സ്ലറി നമ്മുടെ ചെടികൾക്ക് തന്നെ കിട്ടുകയും ചെയ്യും. പിന്നെ ഒരുപാട് പേർ പറയാറുണ്ട് ഇതിൽ പുഴു കാണുന്നു എന്ന്. പുഴു വരും, കാരണം പുഴുവാണ് നമ്മളിടുന്ന ഈ വേസ്റ്റിനെ വളമാക്കി മാറ്റുന്നത്. അപ്പോൾ ഇത് കണ്ടോ, നല്ല കമ്പോസ്റ്റായി കിട്ടും.